സോഷ്യൽ മീഡിയയിൽ വൈറലായ മോന്റെ വീട്ടിലാട്ടോ. അപ്പോ LKGയിൽ പഠിക്കുന്ന കുട്ടി ആദ്യമായി പഠിച്ചത് ഉപ്പാക്ക് പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു വീഡിയോ ആണ് വൈറലായത്. അപ്പോൾ മോനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യണം തീർച്ചയായിട്ടും. മോന്റെ വല്യപ്പ പറയുന്നത് നമുക്ക് കേൾക്കാട്ടോ.
ഇപ്പ അസ്സലാമലൈക്കും, നിങ്ങൾക്ക് സുഖാണ്?
ഇനി പാട്ട് പഠിച്ചത് പാട്ട്.
അസ്സലാമലൈക്കും പറയണ്ട.
ആ.
ഇപ്പ അസ്സലാമലൈക്കും ഇപ്പ.
ആ, ഇനി പാട്ട്.
ഞാനൊരു പാട്ട് പഠിച്ചിപ്പാ. ഇസ്ലാം കാര്യം അഞ്ചാന്തി അവകൾ അറിയാൻ ഏഴാം നേക്ക് പാടാനറിയാം. എന്റെ കൈകൾ തെറ്റ് പറഞ്ഞ് വന്നു പോയാണ്.
അപ്പോഴേ നമ്മളിപ്പോ ഈ സൗണ്ട് കേട്ടില്ലേ, ആളാണ് കേട്ടോ. അപ്പൊ ആളെ ഉമ്മന്റെ ശബ്ദമാണ് ഇപ്പൊ നമ്മൾ കേട്ടത്. അപ്പോ എന്താ പേരെന്താണ് പറയടോ? അതില് ഭയങ്കര ഉപ്പാക്ക് പാട്ട് പാടി കൊടുത്തല്ലോ. അപ്പൊ ആ പാട്ട് പാടി കൊടുത്തത് സംഭവം വൈറലാണ്. എന്താണ് യൂട്യൂബ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലാണ്. ഒന്ന് പറഞ്ഞേ, ഒന്ന് കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേ ആളുകൾക്ക്, ഒന്ന് പറഞ്ഞു കൊടുത്തേ. പറയടോ, പറയ്. ഇസ്ലാം കാര്യം സംഭവം പറഞ്ഞ പോലെ ഭയങ്കര നാണക്കാരനാണ് കേട്ടോ. പക്ഷെ യാദൃശികമായിട്ട് വന്നതാണ് അല്ലേ ആ സംസാരല്ലേ? യാദൃശികമായിട്ട് വന്ന സംസാരമാണ്. ഫൈസലാജിന്റെ പേരക്കുട്ടിയാട്ടോ, എന്റെ സുഹൃത്താണ്, ഞങ്ങൾ ഇന്റിമേറ്റ് ഫ്രണ്ട്സ് ആണ്. അപ്പോ പിന്നെ എങ്ങനെയാണ് ഒന്ന് പറയോ, എങ്ങനെയാണ് സംഭവം? നിങ്ങൾ ഗ്രൂപ്പിലൊക്കെ ഇട്ടാന്നുണ്ടല്ലേ?
ആ, ഞങ്ങൾ ഫാമിലി ഗ്രൂപ്പിൽ ഇട്ടാണ്. പിന്നെ LKG ക്ലാസ്സിൽ ആദ്യമായിട്ട് പോയി. ആ സമയത്ത് ആദ്യം പഠിച്ച പാട്ട് ഉപ്പാക്ക് സന്തോഷത്തില് പറഞ്ഞു കൊടുക്കണം. ആദ്യം പറഞ്ഞ അബദ്ധമായി പോയി.
അതെ അതെ, അതാണ് കേട്ടോ സംഭവം. ഒരു ചെറിയ കുട്ടി എത്രലാണ് ഇപ്പൊ, എത്രലാണ് പഠിക്കുന്നത്?
LKG.
LKGയിലാണല്ലേ? LKGയിൽ പഠിക്കുന്ന കുട്ടിന്റെ ഒരു പിന്നെ പാട്ട് പഠിച്ചിട്ട് അത് ഭയങ്കര ഹാപ്പിയിലാണ് പറഞ്ഞതെന്നുണ്ടല്ലേ?
അതെ.
വളരെ സന്തോഷത്തിൽ ഉപ്പാക്ക് പറഞ്ഞതാണ്. സംഭവം അടിപൊളി തന്നെയാണ്, തെറ്റിയിട്ടൊന്നുമില്ല. ചെറിയൊരു മിസ്റ്റേക്കേ ഉള്ളൂ കേട്ടോ, ഒരു കുഞ്ഞു മിസ്റ്റേക്ക് ഉള്ളൂ, തെറ്റൊന്നുമല്ല. സംഭവം അടിപൊളി തന്നെയാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. ഒന്നുകൂടി പാടിത്തരോ നമുക്ക്? ആ പാട്ടൊന്ന് പാടിത്തരോ പ്ലീസ്? ഞാൻ മിഠായി കൊണ്ടിട്ട് ഇന്നിപ്പോ കൊടുത്തിട്ടില്ല, മിഠായി ഞാൻ കൊടുത്തേക്കണ്ടല്ലോ, കൊണ്ടുവരണ്ട്.
പറയൂ.
ഒന്ന് പാടിയേ, പറയടൂ,
പഠിക്കോ?
പാട്. ഇസ്ലാം കാര്യം
പണി പാളി. ഭയങ്കര കുറവാണ്.
ആള് സത്യത്തില് ഭയങ്കര കുറവാണ് അല്ലെ? ഭയങ്കര ഒരു നാണാണ് ആള്. ഞാൻ വന്നപ്പോ തന്നെ പറഞ്ഞിട്ടാ, വൈസല് പറഞ്ഞ്, വൈസരാജ് പറഞ്ഞ് നാണക്കാരനാണെന്നുള്ളത്. അപ്പോ എന്താണ്, ഞങ്ങള് ഭയങ്കര ഇന്റിമേറ്റ് ആയിട്ടാ. അപ്പൊ എന്റെ വീഡിയോ ഒക്കെ എപ്പോഴും കാണുന്ന ആളാണ്. അപ്പൊ ആള് എന്നോട് പറയുന്നത് ഇങ്ങനെ സംഭവം ഉണ്ട് ഭയങ്കര, എനിക്ക് ആ ലിങ്ക് കണ്ട് ഭയങ്കര നല്ല വൈറൽ, നല്ല പോയിന്റ് അല്ലേ?
ആ, പുറത്തേക്ക് പോയതാ.
ഇൻസ്റ്റാഗ്രാമിലോ
ഫാമിലി ഗ്രൂപ്പിലും ഫേസ്ബുക്ക് വാളിലും.
ആരും എടുത്തിട്ടതാണ്, മറ്റാരും എടുത്തിട്ട്. അപ്പൊ മിണ്ടൂല അല്ലേ?
ഏ?
ഒന്ന് കൂട്ടിയിട്ടിരുന്നു അല്ലേ?
ഓക്കെ, അപ്പൊ
ഒരു പ്രാവശ്യം തന്നെ പറഞ്ഞ് പെട്ടതാണ്, അതുകൊണ്ടാണ്.
അതെ അതെ.
അല്ലേ?
കളിയാക്കല്ല കേട്ടോ, നിങ്ങള് ഞങ്ങളോട് ചീത്ത പറയരുത്. കളിയാക്കല്ല, അവര് പേരക്കുട്ടിനോട് ഞങ്ങളത് ഹാപ്പി ആയിട്ട് ഒന്ന് അല്ലെ ആഘോഷിച്ചതാണ് അല്ലെ. ആളുകൾക്ക് വിഷമമുണ്ടാവും ഇങ്ങനെ പറയുമ്പോ കുട്ടീനെ കളിയാക്കി എന്ന് പറഞ്ഞ്. കളിയാക്കിയതല്ല കേട്ടോ, കളിയാക്കിയതല്ലല്ലോ ഞങ്ങള്, ആണോ? ഓക്കെ.
ഇസ്ലാം കാര്യം അഞ്ചാണ്, അറിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. കലിമ ഷഹാദ ഒന്നാണ്, നിസ്കാരം ഒരു രണ്ടാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ.